രാമക്കൽമേട് ഷിറ്റോ സ്കൂൾ ഓഫ് കരാട്ടയിൽ കരാട്ടെ ഗ്രേഡിംഗ് ടെസ്റ്റ് നടന്നു. വിവിധ പരിശീലകർക്ക് കീഴിലുള്ള എൺപത്തിയാറ് കുട്ടികൾ ഗ്രേഡിംഗ് ടെസ്റ്റിൽ പങ്കെടുത്തു.
അഞ്ച് വയസ്സ് മുതൽ പ്രായമുള്ള കുട്ടികളാണ് രാമക്കൽമേട് അന്നപൂർണശ്രീ ഭദ്രാദേവി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ഗ്രേഡിംഗ് ടെസ്റ്റിൽ പങ്കെടുത്തത്. എഴുമയിൽ കരാട്ടെ ടീമിന്റെ മുഖ്യ പരിശീലകൻ ക്യോഷി മാത്യു ജോസഫ്, പ്രസിഡന്റ് അഖിൽ വിജയൻ എന്നിവർ ഗ്രേഡിംഗ് ടെസ്റ്റിന് നേതൃത്വം നൽകി. ഇന്റർനാഷണൽ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയ്ക്കായി മെഡൽ നേടിയ വിപിൻ ജയ്മോൻ, കേരള ടീം കോച്ച് സച്ചിൻ ടോം എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. സെൻസായി സുഭാഷ്, സെൻസായി ജിൻസമ്മ, സെൻസായി കൃഷ്ണേന്ദു എന്നിവരുടെ കീഴിൽ പരിശീലനം നടത്തുന്ന എൺപത്താറ് കുട്ടികളും അടുത്ത ഗ്രേഡ് കരസ്ഥമാക്കി. കരാട്ടയിൽ സംസ്ഥാന തലത്തിൽ നിരവധി നേട്ടങ്ങൾ കൈവരിക്കാൻ ഇവരുടെ കീഴിൽ പരിശീലനം നേടുന്ന കുട്ടികൾക്ക് സാധിച്ചിട്ടുണ്ട്. ഗ്രേഡിംഗിന് ശേഷം കുട്ടികളുടെ കരാട്ടെ ഡെമോൺസ്ട്രേഷനും നടന്നു. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.